നീറ്റ് വിവാദത്തിൽ പ്രതിഷേധം തണുപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുമായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കൂടിക്കാഴ്ച നടത്തി. അതേസമയം നീറ്റ് ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീംകോടതി ജൂലൈ പതിനെട്ടിന് പരിഗണിക്കാനായി മാറ്റി.
നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുമായി കൂടിക്കാഴ്ച നടത്തിയത്. പ്രതിഷേധങ്ങളെ തണുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ നീക്കം. അതേസമയം നീറ്റ് യു ജി പുനഃപരീക്ഷ അടക്കം ആവശ്യപ്പെടുന്ന ഹർജികൾ ജൂലൈ പതിനെട്ടിന് പരിഗണിക്കാനായി സുപ്രീംകോടതി മാറ്റി. കേന്ദ്ര സർക്കാരും എൻ ഡി എയും കഴിഞ്ഞ ദിവസം ഏറെ വൈകി നൽകിയ സത്യവാങ്മൂലത്തിന്റെ പകർപ്പ് ലഭിച്ചില്ലെന്ന് ഹർജിക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് ഹർജികളിൽ വാദം കേൾക്കുന്നത് ജൂലൈ പതിനെട്ടിലേക്ക് മാറ്റിയത്. ഹർജികളിന്മേൽ കേന്ദ്ര സർക്കാരും എൻ ഡി എയും സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ചോദ്യപേപ്പർ ചോർച്ച ഒറ്റപ്പെട്ട സംഭവമെന്നാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നീറ്റ് പരീക്ഷാഫലത്തിൽ അസ്വാഭാവികതയില്ലെന്ന് കേന്ദ്രവും ടെലഗ്രാമിൽ പ്രചരിച്ച ചോദ്യപേപ്പർ ദൃശ്യങ്ങൾ വ്യാജമെന്ന് എൻ ഡി എയും സുപ്രീം കോടതിയെ അറിയിച്ചു. പരീക്ഷയുടെ പരിശുദ്ധിയെ ബാധിച്ചിട്ടില്ലെന്നും പരീക്ഷാഫലം റദ്ദാക്കേണ്ടതില്ലെന്നും എൻ ഡി എ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പാട്ന, ഗോദ്ര എന്നിവിടങ്ങളിൽ ഒതുങ്ങുന്ന ക്രമക്കേടുകൾ മാത്രമാണ് നടന്നത്. തെറ്റായ കാര്യങ്ങൾ ചില വിദ്യാർത്ഥികൾ നടത്തിയതായി കണ്ടെത്തിയത് ചിലയിടങ്ങളിൽ മാത്രമാണ്. ഇത് പൂർണ്ണമായി പരീക്ഷാ നടപടികളെ ബാധിക്കുന്നില്ലെന്നും എൻ ഡി എ പറയുന്നു. റാങ്ക് ലിസ്റ്റിലും മാർക്ക് നൽകിയതിലും അപാകതയില്ലെന്നും ഗ്രേസ് മാർക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചെന്നും എൻ ഡി എ കോടതിയെ അറിയിച്ചു. അന്വേഷണം സംബന്ധിച്ച തൽസ്ഥിതി റിപ്പോർട്ട് സി ബി ഐയും കോടതിയിൽ നൽകിയിട്ടുണ്ട്. Amrita News, New Delhi.